എല്ലാവർക്കും നമസ്കാരം. പാപത്തിൻ്റെ ശമ്പളം മരണമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. മരണം ജീർണതയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ തിന്മകളും നമ്മുടെ ജീവിതത്തെ ജീർണിപ്പിക്കും. സ്വയം തിരുത്താതെ അവരൻ്റെ കുറ്റങ്ങൾ പറഞ്ഞ് വിശുദ്ധരാകാൻ ശ്രമിക്കുന്നൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, counting other people sins does not make you a saint. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നൊരു കർത്താവ് നമുക്കുണ്ട്. അവൻ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നവനാണ്. അനുതപിച്ച് ചെല്ലുന്നവരെ അവൻ തൻ്റെ കരുണയുടെ കടലിൽ കുളിപ്പിച്ച് വിശുദ്ധീകരിക്കും. ആ വിശുദ്ധിയിലേക്ക് കടന്നു വരാനുള്ള ആഹ്വാനമാണ് ഓരോ ആരാധനയും നമുക്ക് നൽകുന്നത്. മോചനമതിനായി പാപികളെ വരുവിൻ എന്ന ആഹ്വാനം നമ്മൾ മറക്കരുത്. തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, God's mercy is bigger than any of your mistakes. ഇപ്പോൾ നമ്മളായിരിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ട്. പാപത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ മനോഭാവത്തെപ്പറ്റി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: When it comes to our mistakes, we are very good lawyers. When it comes to others' mistakes, we are very good judge. Nathan പ്രവാചകൻ വന്ന് ദാവീദ് രാജാവിൻ്റെ കുറവുകൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ അവൻ അവന് വേണ്ടി, അവൻ്റെ തിന്മകൾക്ക് വേണ്ടി വാദിക്കുന്നില്ല. തൻ്റെ കുറവുകളെ തിരിച്ചറിയുന്നു, അനുതപിക്കുന്നു. ശരിക്കും നമ്മുടെ കുറവുകളെ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ മുറുകെ പറ്റിയിരിക്കുന്ന തിന്മകൾക്ക് വേണ്ടി, അതിലുള്ള നിലനിൽപ്പിന് വേണ്ടി വാദിക്കുന്നവരാകരുത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും നമുക്ക് ബോധ്യം തരുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിൽ വിവേകത്തിൻ്റെ വിളക്ക് തെളിയിക്കണമേ. ആ പ്രകാശത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ് അനുതപിക്കുവാൻ നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. പാപത്തെ വെറുക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ഞങ്ങൾക്ക് കഴിയണമേ.
റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങൾ പാപികളാകുന്നു. പാപത്തിൻ്റെ പ്രലോഭനം ഞങ്ങളുടെ വാതുക്കൽ തന്നെയുണ്ട്. അവയെ തിരിച്ചറിയുവാനും നന്മയാൽ തിന്മയെ ജയിക്കുവാനും നിന്റെ ബലം ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ പാപികളാണെന്ന് അറിഞ്ഞിട്ടും പാപത്തെ വെറുക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവ് അനുഗ്രഹങ്ങളെ പ്രദാനം ചെയ്യുന്നുവല്ലോ. ദൈവമേ, അത് ഞങ്ങൾ ആസ്വദിക്കുമ്പോൾ തിരുമുമ്പാകെ നന്ദിയോടെ ജീവിപ്പാൻ നിന്റെ കൃപ ഞങ്ങൾ പകരണമേ. മുറുകെ പറ്റിയിരിക്കുന്ന പാപത്തെ വിട്ടോടി അനുതപിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കണമേ. പാപത്തിൻ്റെ ഫലം മരണമാണ്, അത് ജീർണതയാണ്. അത് ഞങ്ങളുടെ ജീവിതത്തെ ജീർണിപ്പിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് തിരിയുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. എല്ലാ ഭവനങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങൾക്ക് സമാധാനം കൊടുക്കണമേ. നിന്റെ കരുണയാൽ ഞങ്ങളുടെ രോഗികളെ സന്ദർശിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.